ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇത് റമദാനിലെ ഒരു പതിനഞ്ചാമത്തെ നോമ്പിൻ്റെ അന്നത്തെ ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഞാൻ നമ്മൾ ഇപ്പാൻ്റെ ആണ്ടും കാര്യങ്ങളൊക്കെ വരുന്ന സമയത്ത് ഇങ്ങനെ അരിയും പൊടിയും പഞ്ചസാര അങ്ങനെ എല്ലാം കൂടി മിക്സ് ചെയ്ത് ഒരു കിറ്റാക്കിയിട്ടാണ് കൊടുക്കുക. അപ്പോൾ അതിൻ്റെ ഒരു കുറഞ്ഞ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഉള്ള ദിവസമാണ്. അപ്പോൾ അതിൻ്റെ രണ്ട് ദിവസം ഇടയ്ക്ക് ഇതേമാതിരി നൂൽ പൊറാട്ടയും അതേ മടക്ക് പൊറാട്ടയും ഇതൊക്കെ സെറ്റാക്കി എടുക്കുകയായിരുന്നു ഞാൻ. അപ്പോൾ ആ സമയത്താണ് പിന്നെ ഞാൻ അതായത് ബോക്സ് പൊറാട്ട, അതേപോലെ അതിന് പല പേരുകളും അറിയപ്പെടുന്നുണ്ട്. ആലു പൊറാട്ട, ബോ ബോക്സ് പൊറാട്ട, മൈസൂർ പൊറാട്ട എന്നൊക്കെ പറയുന്നുണ്ട് ഇതിന്. മടക്ക് ചപ്പാത്തി, എല്ലാ പേരിലും അറിയപ്പെടുന്ന ഒരു വിഭവമാണത്. അപ്പോൾ അത് റെഡിയാക്കി എടുക്കുന്ന സമയത്ത് ഉമ്മ പറഞ്ഞ് നൂൽ പൊറാട്ട ഉണ്ടാക്കി. ഉമ്മാക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട സംഗതി കേട്ടോ നൂൽ പൊറാട്ട. അപ്പോൾ നമ്മളിവിടെ നൂൽ പൊറാട്ട കിട്ടുന്ന സ്ഥലമുണ്ടായിരുന്നു. അവിടെ പോയി നോക്കിയപ്പോൾ അവർ പറഞ്ഞ് നോമ്പായപ്പോൾ നമ്മൾ ഉണ്ടാക്കലില്ല, അതിന് ചിലവ് കുറച്ച് കൂടുതലാണ്, അപ്പോൾ നമ്മൾ ഉണ്ടാക്കലില്ല ഈ പ്രാവശ്യം എന്ന് പറഞ്ഞ്. അപ്പോൾ ഉമ്മാൻ്റെ ആഗ്രഹം പ്രകാരം നൂൽ പൊറാട്ടയും കൂടി ഞാൻ സെറ്റ് ചെയ്യുകയാണ്. അപ്പോൾ നിങ്ങൾ ഇങ്ങനെ കൊണ്ടുപോകണം എന്താണെന്ന് വിചാരിക്കണ്ട കേട്ടോ. ടേബിളുമെന്ന് പരത്തിയിട്ട് കൊണ്ടുപോവാണ്. റാണിയാണ് ചുട്ടെടുക്കണത്. അപ്പോൾ ചുട്ടെടുക്കാനും അവർക്കും അവർക്ക് അറിയട്ടോ. പിന്നെ ഞാൻ കഴിയണത് എന്താ വെച്ചാൽ ഒരുവിധം ജോലികളൊക്കെ ഞാൻ തന്നെ ചെയ്ത് തീർക്കും. കുട്ടികൾക്ക് നമ്മൾ നമുക്കൊരു ആരോഗ്യമുള്ള സമയത്തല്ലേ നമ്മളെ കുട്ടികൾക്കൊരു ഫ്രീ ഉണ്ടാവുള്ളൂ. അവരും നല്ലോണം പണിയെടുക്കും കേട്ടോ, എടുക്കൂല എന്നല്ല. അപ്പം ഒരുവിധം പണികളൊക്കെ ഞാൻ തന്നെ എനിക്ക് വയ്ക്കുമ്പോൾ ഞാൻ തന്നെ ചെയ്യൽ. നമുക്ക് വയ്യാത്ത കാലത്ത് അവർക്ക് കണ്ടറിഞ്ഞാൽ മതിയല്ലോ. അതങ്ങനെയാണ് ഞാൻ അവരോട് തന്നെ പറയലുണ്ട് കേട്ടോ, എനിക്ക് വയ്ക്കുമ്പോൾ ഞാൻ തന്നെ ചെയ്യാമെന്ന്. രണ്ടാളും രണ്ട് മരുമക്കളും ഉഷാറാണ് മാഷാ അല്ലാ. അപ്പോൾ അതാ പൊറാട്ടകൾ ഇങ്ങനെ ചുട്ടെടുക്കുകയാണ്. അപ്പോൾ നമ്മൾ അടിച്ച് ശരിയാക്കി വന്നോക്കുമ്പോൾ നൂൽ പൊറാട്ട നൂലൊക്കെ വന്നിട്ടുണ്ടെങ്കിലും കൂടിയിട്ട് കടയിൽ നിന്ന് വാങ്ങണ ഒരു സെറ്റപ്പില്ല. ഞാൻ സാധാരണ നമ്മൾ പൊറാട്ട ഉണ്ടാക്കുന്ന സമയത്ത് കുറഞ്ഞ ചുടുവെള്ളത്തിൽ ഉപ്പിട്ടുകാണ്ട് കുഴച്ച് വെക്കലാണ് ചെയ്യൽ. അത് കുറേ മൂന്നാല് മണിക്കൂറൊക്കെ ഉണ്ടെന്നുണ്ടെച്ചെങ്കിൽ സാധാരണ പച്ചവെള്ളത്തിൽ ഉപ്പിട്ടുകാണ്ട് കുഴച്ച് വെച്ചാൽ മതി. പെട്ടെന്നാവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ചുടുവെള്ളത്തിൽ ചെയ്യണത്. അല്ല അപ്പസോഡ പിന്നെ അതേപോലെ മുട്ട ഒന്നും ഞാൻ ചേർക്കാറില്ല. അപ്പോൾ അതുകൊണ്ട് ആണോ അറിയില്ല, നൂല് വല്ലാതെ വന്നിട്ടില്ലെങ്കിലും വരായില്ല, സൂപ്പറായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെങ്ങനെയാണ് പൊറാട്ടയൊക്കെ ഞാൻ അടിച്ചെടുക്കൽ, നിങ്ങളൊക്കെ എങ്ങനെ ചെയ്യൽ എനിക്കറിയില്ല. എന്നാലും കുഴപ്പമില്ലാതെ കിട്ടിയിട്ടുണ്ട്. നമ്മൾ കടയിൽ നിന്ന് വാങ്ങണ ആ ആ ഒരു ലെവലിലേക്ക് എത്തിയിട്ടില്ല. അത് ഞാൻ ഉമ്മാടെ ആദ്യമേ പറഞ്ഞു, നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അത്ര ലെവലിലേക്ക് എത്താൻ സാധ്യതയില്ല ഉമ്മ എന്ന്. ഒരു വലിക്കണ ഒരു സാധനമുണ്ട്, അതിൻ്റെ പേരെനിക്ക് പറയാനറിയില്ല. അതിങ്ങനെ വലിച്ചു കണ്ടാൽ നല്ല നൂല് നൂല് പോലെ കിട്ടും. നമ്മൾ ഇത് ഇങ്ങനെ റെഡിയാക്കി എടുത്തിട്ടുണ്ടെങ്കിൽ ഇത്രയൊക്കെ തന്നെ നൂലേനെ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഏതായത് പൊറാട്ടേൻ്റെ അടിച്ചലും ഇതൊക്കെ കഴിഞ്ഞു, കുഴപ്പമില്ലാതെ പോയിട്ടുണ്ട്. പിന്നെ സാധാ പൊറാട്ടയും നൂൽ പൊറാട്ടയും മടക്ക് ചപ്പാത്തി, അതായത് മൈസൂർ പൊറാട്ട പല പേരിൽ അറിയപ്പെടുന്ന വ്യാജനും എല്ലാം ഞാൻ ഉണ്ടാക്കി റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷം നമുക്ക് ഭക്ഷണത്തിൻ്റെ പരിപാടികൾ നോക്കണം. ഞാൻ കുറച്ച് സാവുവാൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പിന്നെ കോഴി വെളിച്ചെണ്ണ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതേമാതിരി കുറഞ്ഞൊരു കാറൽ വരുന്ന പോലെ, അതായത് കീടത്തിൻ്റെ ഭാഗമുള്ളൊരു വെളിച്ചെണ്ണ നമ്മളൊരു ക്യാനിക്ക് ഒഴിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അത് ഉപയോഗിച്ചാൽ എടുക്കണ്ട എന്നുള്ള നിലക്ക് അതുകൊണ്ട് സോപ്പ് ഉണ്ടാക്കി എടുക്കുകയാണ്. അപ്പോൾ അതൊക്കെ ഇന്ന് ചെയ്യണം. സാവുവിൻ്റെ കിറ്റ് ഏതായാലും കിട്ടിയിട്ടില്ല. കിട്ടിയ കിറ്റുണ്ടല്ലോ സോപ്പിൻ്റെ, അതായിട്ട് സോപ്പിൻ്റെ ഇത് റെഡിയാക്കി എടുക്കാമെന്ന് വിചാരിച്ച് ആണ് രണ്ട് പാക്കറ്റ് സോപ്പിൻ്റെ പൗഡർ ഉണ്ടായിരുന്നു. അപ്പോൾ അതായിട്ട് ഞാൻ റെഡിയാക്കി എടുക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഫ്രൈഡ് റൈസ് ഉണ്ടാക്കാനുള്ള പച്ചക്കറി സാധനങ്ങളൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. ഫ്രൈഡ് റൈസിന് വേണ്ടിയിട്ട് പിന്നെ അരിയൊക്കെ തിളപ്പിച്ച് ഊറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് ഇമ്മ അവിടേക്ക് കുട്ടികളെ നോൻപറക്കാൻ വിളിച്ചത്, എൻ്റെ അമ്മ എൻ്റെ വീട്ടിലേക്ക്. അപ്പോൾ പിന്നെ ഫ്രൈഡ് റൈസിൻ്റെ ഭാഗം ഒഴിവാക്കി സാധാ ചോറും അതിലേക്ക് താളിക്കാൻ വേണ്ടിയിട്ട് പടലങ്ങയും കൂടി സെറ്റാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് അടുപ്പത്ത് വെച്ച് സോപ്പൊക്കെ അച്ചിൽ റെഡിയാക്കി എടുത്താട്ടാ അതൊക്കെ ഒഴിച്ചിട്ടുണ്ട്. അതിൻ്റെ ഫുള്ള് ഡീറ്റെയിൽസായിട്ട് വീഡിയോ എടുത്തിട്ടില്ല. കാരണം അതിൻ്റെ മുന്നേ കുറേ മുന്നേ ഞാൻ സോപ്പ് ഉണ്ടാക്കണേ സാബു ഉണ്ടാക്കണേ ഒക്കെ വീഡിയോകൾ എടുത്തതാണ്. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ ഫുള്ള് ഡീറ്റെയിൽസ് വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. അപ്പോൾ ഞാൻ ആ ഫ്രൈഡ് റൈസിൻ്റെ അരിയിൽ നിന്ന് കുറച്ച് ഫ്രിഡ്ജിൽ വെച്ചതിൻ്റെ ബാക്കി കുറച്ചെടുത്തിട്ട് കോഴിയൊക്കെ പൊരിച്ച് വെച്ച ഒരു തട്ടിക്കൂട്ട് ബിരിയാണി ഉണ്ടാക്കിയിട്ടുണ്ട്. ഞാൻ നോൻപറക്കാൻ പോയിട്ടില്ല. അപ്പോൾ എനിക്കത് ഉണ്ടാക്കിയിട്ടുണ്ട്. കാക്കാക്കും ഉമ്മാക്കും പത്തിരിയാണല്ലോ, അവർക്ക് പിന്നെ എപ്പോഴായാലും പത്തിരി തന്നെയാണ്. നോമ്പ് മുപ്പീസും പത്തിരി, അതിപ്പോൾ ചിലവർക്കൊക്കെ ഉണ്ടാവും അങ്ങനെ. ഏതായാലും ഞങ്ങളിപ്പോൾ മരിച്ചിട്ട് ഈ റമദാൻ പതിനേഴ് വന്നാൽ ഇരു പത്ത് കൊല്ലമായി. അപ്പം എല്ലാവരും ഈ വീഡിയോ കാണുന്നവർ ഞങ്ങൾ ഉപ്പാക്കും വേണ്ടി പ്രാർത്ഥിക്കണം. എല്ലാവർക്കും എല്ലാവരും മരിച്ചു പോയ എല്ലാവരും ആഗ്രഹം പഠിച്ചവൻ വെളിച്ചാക്കി തരട്ടെ. അതിനു വേണ്ടി നമ്മളെല്ലാവരും പഠിച്ചവനോട് ദുആ ചെയ്യാം.
ഓല് ഇറങ്ങിയപ്പോളേ ഞമ്മളെ വിളിച്ചണ്ടല്ലോ വെച്ചിട്ട്.
പിന്നെ എല്ലാവർക്കും ജീവൻ ഉണ്ടായിട്ട് കഴിഞ്ഞാൽ എല്ലാവർക്കും മരണം നിർബന്ധമാണ്. എല്ലാവരും ഈമാനോട് കൂടി റബ്ബ് മരിപ്പിക്കട്ടെ. പിന്നെ അല്ല ഒരു അതാബിലും നമ്മൾ പെടുത്താതെക്കട്ടെ. അപ്പോൾ ഇത്രയൊക്കെയാണ് നമുക്ക് ഇതിനെപ്പറ്റിയൊക്കെ പറയാനുള്ളത്. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞ് ഇവിടെയൊക്കെ ക്ലീൻ ചെയ്തതിന് ശേഷം ഉമ്മ പറഞ്ഞ് ഞാൻ കുറച്ച് ചുക്ക് കാപ്പി ഉണ്ടാക്കാം, ഉമ്മാക്ക് ചുക്ക് കാപ്പി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് റെഡിയാക്കിയിട്ട് വെച്ചേക്കുകയാണ്. അപ്പോൾ ഇമ്മന്നെ അതിൻ്റെ അടുത്ത് നോക്കി നിൽക്കട്ടെ, തളിച്ച് ഉക്ക് വെച്ചിട്ട് അരച്ച്.
ചുക്കാപ്പി
അപ്പോൾ അതിൻ്റെ ഇടയിൽ പത്തിരി ചുടൽ ഞാൻ കഴിച്ചിട്ടുണ്ട്. ഒരു പതിനൊന്ന് പത്തിരിയാണ് വേണ്ടത് അപ്പോൾ രണ്ടാർക്കും. അപ്പോൾ ആ പതിനൊന്ന് പത്തിരി ഞാൻ ചുട്ടിങ്ങനെ ഒരു തുണിയിൽ പൊതിഞ്ഞ് വെക്കലാണ്. ചില സമയങ്ങളിൽ പിന്നെ ഉമ്മന്നെ നോൻ ത്രാവിസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷമാണ് ഉമ്മയും കാക്കയൊക്കെ കഴിക്കുക. അപ്പോൾ ഓല് അപ്പോഴാണ് ചിലപ്പോൾ ഉമ്മ റെഡിയാക്കി എടുക്കൽ.
എന്റെ ചോറ് കഴിച്ചാൻ പൂതിയാണ്.
അപ്പോൾ ഇന്ന് ഞാൻ ചുട്ടെടുക്കട്ടെ എന്ന് പറഞ്ഞപ്പോൾ ആന്ന് പറഞ്ഞു.
ഓൻ പെരുന്നാൾ കഴിഞ്ഞിട്ട് വരാറുണ്ട്.
കാരണം വെച്ചാൽ നമ്മളിത് നാല് ദിവസം അഞ്ച് ദിവസമൊക്കെ ആയി പത്തിരി പരത്തിയിട്ട് ആറ് ഏഴ് ദിവസത്തിന് വരേക്കും പത്തിരി പരത്തി വെക്കലാണ്. അപ്പോൾ പിന്നെ എപ്പോഴും എപ്പോഴും പരത്തണ്ടല്ലോ, ഏതായാലും കുറച്ചല്ലേ വേണ്ടത്. പിന്നെ ഞങ്ങൾക്കൊക്കെ ഞങ്ങൾ ചോറ് തന്നെ എന്തെങ്കിലും ചോറും കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ടാക്കൽ, അതന്നെ പെലച്ചക്ക ഉണ്ടാവും.
അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് നമ്മൾ ഓരോ ദിവസത്തെ വിശേഷങ്ങളും. പണിക്കാരും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഏതായാലും അവർക്കുള്ള ഭക്ഷണം ഞമ്മക്കുള്ള ഭക്ഷണങ്ങളൊക്കെ റെഡിയായി ഇനി ഓരോന്നും സെറ്റാക്കി വെക്കലാണ്. സാധാരണ ചെയ്യണ പോലെ തന്നെ സെറ്റാക്കി വെക്കും. കഞ്ഞി വെക്കാനുള്ളത് കഞ്ഞി വെക്കുക. അപ്പോൾ ഇത്രയൊക്കെ തന്നെ കേട്ടോ നമ്മളെ വിശേഷങ്ങൾ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിക്കണമെങ്കിൽ കമൻറ്റ് ചെയ്താൽ മറക്കരുത്. അസ്സലാമു അലൈക്കും.